രാഷ്ട്രീയ വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. പ്രശാന്ത്, ഈ സോളാർ സമരം ഒത്തുതീർക്കാൻ CPM ശ്രമിച്ചെന്ന ആരോപണം വാദപ്രതിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇരുഭാഗത്തു നിന്നുമുള്ള നേതാക്കൾ, LDFന്റെ ആകട്ടെ UDFന്റെ ആകട്ടെ നേതാക്കൾ പല പല പ്രതികരണവുമായി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിലൊക്കെ വന്നത് നമ്മൾ കണ്ടു. നമ്മൾ എങ്ങനെയാണ് ഇതിനെ, ഈ ഒരു ആരോപണത്തിനെ വിലയിരുത്തേണ്ടത്? രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ എങ്ങനെ വിലയിരുത്താം?
അശു, തീർച്ചയായും ഇത്തരമൊരു സമരം അത് സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമായിരുന്നു 2013 ഈ സോളാർ സമരം. ആ സമരം ദേശീയ ശ്രദ്ധയിലേക്ക് തന്നെ എത്തിയതാണ്. കാരണം സെക്രട്ടേറിയറ്റിലേക്ക് നിരവധിയായ CPM പ്രവർത്തകർ, LDF പ്രവർത്തകർ വരുന്നു. അവർ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് വലിയ രീതിയിൽ CPM അതുപോലെ തന്നെ LDFും അതുപോലെ തന്നെ സർക്കാരും പ്രതിസന്ധിയിലാകുന്നു. സ്വാഭാവികമായും ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ വാർത്തകൾ പറയുമ്പോൾ തന്നെ തിരുവഞ്ചൂർ പറഞ്ഞ പ്രതികരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത്തരമൊരു സമരം നടക്കുമ്പോൾ അത്തരം ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം. പക്ഷേ അത് രാഷ്ട്രീയ അന്തസ്സ് വെച്ച് താൻ ആ കാര്യങ്ങളൊന്നും പറയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അതാണ് കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാടെന്ന് തന്നെ നമുക്ക് പറയേണ്ട ഒരു കാരണം. സമരങ്ങൾ സ്വാഭാവികമായും ഒത്തുതീർക്കാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ സമരത്തിൽ അങ്ങനെയല്ല ഉണ്ടായതെന്ന് കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. കാരണം സാധാരണ ഒരു സമരം നടന്നാൽ സമരക്കാരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കും. അതിനുശേഷം പ്രധാനപ്പെട്ട നേതാക്കൾ ചർച്ചയിൽ പങ്കെടുത്ത് സമരം അവസാനിപ്പിക്കുന്ന രീതി ഉണ്ടാവും. പക്ഷേ സോളാർ സമരത്തിൽ അത്തരമൊരു കൂടിക്കാഴ്ച സർക്കാരുമായി പ്രതിപക്ഷം നടത്തിയിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഇത്തരം സമരം തുടങ്ങി പിറ്റേ ദിവസം വീണ്ടും മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുന്നു. മാധ്യമങ്ങളെ കണ്ട് ജുഡീഷ്യൽ അന്വേഷണവും ഒപ്പം തന്നെ ടേംസ് ഓഫ് റെഫറൻസിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അതിൽ ഉൾപ്പെടുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ LDF സമരം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഇതായിരുന്നു ആ ധാരണ ഉണ്ടായത്. സാധാരണഗതിയിലുണ്ടായിരുന്ന ഒരു സമരത്തിൻ്റെ കീഴ്വഴക്കങ്ങളോ അതല്ലെങ്കിൽ സാധാരണ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയായിരുന്നില്ല ഈ സമരത്തിലുണ്ടായത്. അതുകൊണ്ടാണ് ഇത് വലിയ ആരോപണമായി ഇപ്പോൾ ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഇത്തരമൊരു ചർച്ച നടന്നിരുന്നുവെന്ന്, അതായത് ഈ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു ചർച്ച നടന്നിരുന്നുവെന്ന് john britas സ്ഥിരീകരിക്കുക കൂടി ചെയ്തതോടെ ആണ് ഇതിൻ്റെ വലിയ ആശങ്കകളും ഒപ്പം തന്നെ ആശയക്കുഴപ്പങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ സംശയങ്ങൾ ഉണ്ട്. പ്രധാനമായും ആര് മുൻകൈ എടുത്തിട്ടാണ് ഇത്തരമൊരു ചർച്ച നടന്നതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ cheriyan philip പറയുന്നത് അത്തരമൊരു മുൻകൈ ആര് എടുത്തത് എന്നുള്ളത് അപ്രസക്തമാണ്. പക്ഷേ ഈ സമരത്തിന് തുടക്കം അല്ലെങ്കിൽ ഇങ്ങനൊരു സമരം അപ്രായോഗികമാണ്. ആ സമരം നടത്താൻ തീരുമാനിച്ചത് VSന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് എന്നുള്ളതാണ് cheriyan philip വെളിപ്പെടുത്തുന്നത്. തൻ്റെ പുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മറ്റു കാര്യങ്ങളൊന്നും ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്തുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് 12-ാം തീയതിയാണ് LDFന്റെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. 11-ാം തീയതി രാവിലെ അദ്ദേഹം തിരുവഞ്ചൂരിന്റെ വസതിയിൽ പോകുന്നു. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ സമരം ഇങ്ങനെ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു വിട്ടുവീഴ്ചക്കുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള ചർച്ച ഉണ്ടാകുന്നു. വൈകിട്ട് തിരികെ എത്തുന്നു, ബ്രിട്ടാസിനെ കാണുന്നു. ഈ സമയത്ത് ബ്രിട്ടാസിന്റെ, അതായത് cheriyan ഫിലിപ്പിന്റെ ഫോണിലേക്ക് തിരുവഞ്ചൂർ വിളിക്കുന്നു. ഇവർ തമ്മിൽ സംസാരിക്കുന്നു. ആ ഫോൺ ബ്രിട്ടാസിന് കൈമാറുന്നു. തുടർന്ന് ബ്രിട്ടാസ് സംസാരിക്കുകയും സ്വാഭാവികമായി cheriyan philip CPM നേതൃത്വവുമായി നേരിട്ട് ചർച്ച നടത്തിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബ്രിട്ടാസ് എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ, ഈ സമരം അവസാനിപ്പിക്കുന്ന ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ CPM നേതൃത്വവുമായി ചർച്ച ചെയ്തിട്ടുണ്ടാവുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ മാത്രമല്ല, CPMനെ സംബന്ധിച്ച ഈ cheriyan philip പറയുന്നത് ഒരു വിഭാഗം നേതാക്കൾക്ക് ഇത്തരമൊരു സമയം ഈ സമരവുമായി ഈ സമയത്ത് പോകുന്നത് ഒട്ടും പ്രായോഗികമല്ല, അതുകൊണ്ട് ഈ സമരവുമായി മുന്നോട്ട് പോകരുതെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ സമരം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു, അതുകൊണ്ട് അതുമായി മുന്നോട്ട് പോകട്ടെ എന്നൊരു നിലപാട് ആ സമയത്തെ നേതൃത്വം എടുത്തു. പക്ഷേ അപ്പോഴും ഒരു വിഭാഗം പറഞ്ഞിരുന്നത് ഇതെങ്ങനെയെങ്കിലും വേഗത്തിൽ അവസാനിപ്പിക്കണം, അതായത് സമരം തുടങ്ങുന്നതിന് മുൻപേ തന്നെ CPM-ന്റെ ഒരു വിഭാഗം ഈ സമരം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചന തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് cheriyan philip പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഈ നേരത്തെ ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ CPM ഒരു സമരം സംഘടിപ്പിക്കുന്നു. ആ സമരം മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ രാജി എന്തായാലും അംഗീകരിക്കില്ല എന്ന് തിരുവഞ്ചൂർ തീർത്തു പറയുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് പിന്നീട് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ജുഡീഷ്യൽ അന്വേഷണം വരുന്നു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ടേംസ് ഓഫ് റഫറൻസിന്റെ ഭാഗമാകുന്നു. തുടർന്ന് ഇങ്ങോട്ട് എല്ലാം തിരക്കഥ പോലെ നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആരോപണമായി ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ചർച്ച പോലും വിളിക്കാതെ ഇത്തരം ഒരു സമരം, പ്രധാനപ്പെട്ട സമരം തീരണമെങ്കിൽ CPM LDFും അതുപോലെ തന്നെ സർക്കാരും അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കാരണം നമുക്ക് ആ സമരത്തിൽ വന്ന ആളുകളടക്കം പ്രാഥമിക ആവശ്യങ്ങൾ പോലും ഇല്ലാതെ ബുദ്ധിമുട്ടിയത് നമ്മൾ കണ്ടതാണ്. സർക്കാരിനെ സംബന്ധിച്ച ആശങ്ക, അതായത് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ സമരം തീർക്കേണ്ടത് തൻ്റെ ആവശ്യമായിരുന്നു എന്നുള്ളതാണ് തിരുവഞ്ചൂർ പറഞ്ഞത്. കൃത്യമാണ്. കാരണം ഇത്രയധികം CPM-ന്റെ ആളുകൾ, LDFന്റെ ആളുകൾ തലസ്ഥാന നഗരിയിൽ തമ്പടിച്ചാൽ ഏതെങ്കിലും ഒരു തരത്തിൽ പ്രകോപനമുണ്ടായാൽ ഒരുപക്ഷെ സംസ്ഥാനത്തെ ഒരു പോലീസ് സംവിധാനത്തിന് തടയാൻ കഴിയില്ല. അത്തരം അത് വലിയ രീതിയിൽ തനിക്ക് കളങ്കമായി മാറുമെന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി വിചാരിച്ചുവെങ്കിൽ അതിൽ അദ്ദേഹത്തെ തെറ്റു പറയാൻ കഴിയില്ല. സ്വാഭാവികമായും അദ്ദേഹം എടുക്കേണ്ട നയപരമായ രാഷ്ട്രീയമായ നിലപാട് തന്നെയാണ് അതിലെടുത്തത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ സംശയങ്ങൾ ഇനി തീർക്കേണ്ടത്, ഇപ്പോഴും സംശയങ്ങളുണ്ട്. കാരണം മുൻകൂട്ടി തീരുമാനിച്ച തിരക്കഥയാണോ എന്നുള്ളതാണ്. ആ സംശയങ്ങൾ ഇനി തുടരുക തന്നെയും, കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരിക, അല്ലെങ്കിൽ CPM-ന്റെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം വരുന്നവരെയാണ്. പക്ഷേ അങ്ങനെ വരുമ്പോഴും CPM അണികളെ പറ്റിച്ചോ എന്ന തരത്തിലടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തും. ഏതായാലും CPM ഇപ്പോൾ ധാരണയിലെത്തിയിരിക്കുന്നത് സർക്കാരിന്റെ തീരുമാനപ്രകാരം, UDFന്റെ ധാരണ പ്രകാരം, അവരുടെ ആവശ്യപ്രകാരം തങ്ങൾ ഇതിന് വഴങ്ങി എന്ന് വരുത്തി തീർക്കുക എന്നുള്ള നിലയിലേക്ക് തന്നെയായിരിക്കും CPM ഇതിനെ കൊണ്ടുപോകുക. പക്ഷേ BJP ഇത് കൃത്യമായി ആയുധമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അശ്വതി.
ശരി, വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് നൽകിയത്.